ഹലോ എവരിവൺ, ഞാൻ Dr ഫാത്തിമ ഷഹീന. വീണ്ടും OPDയിൽ ഒരുപാട് ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡെങ്കിപ്പനിയെ കുറിച്ചിട്ടാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ ഡെങ്കിപ്പനി അല്ലെങ്കിൽ dengue fever ഒരു വൈറസ് പരത്തുന്ന രോഗമാണ്. ഈഡീസ് ഈജിപ്തി എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള കൊതുകുകളാണ് ഇത് മറ്റുള്ളവരിലേക്ക് പകരാനായിട്ട് സഹായിക്കുന്നത്. ഈഡീസ് ഈജിപ്തി കൊതുകുകൾ ഡെങ്കിപ്പനി മാത്രമല്ല, സിക്ക വൈറസ് അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങളൊക്കെ ഈഡീസ് ഈജിപ്തി കൊതുകുകൾ പരത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗം കൂടുതലായിട്ട് സ്പ്രെഡ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴ തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മളെല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണ് ഈഡീസ് കൊതുകുകൾ സാധാരണയായിട്ട് പെറ്റുപെരുകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലോ പരിസരത്തോ വെള്ളം കെട്ടിക്കിടക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത് ചിരട്ടകളിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടികളുടെ അടിയിൽ വെള്ളം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന പാത്രങ്ങളിലൊക്കെയാണ് ഈ കൊതുകിൻ്റെ കൂത്താടികൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. സോ അത്തരം സാഹചര്യങ്ങൾ കണ്ടുപിടിച്ച് ഉടനെ തന്നെ അത് ശരിയാക്കുക അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ? പേര് പോലെ തന്നെ പനി ഉണ്ടാവാം. മറ്റൊരു ലക്ഷണം തലവേദനയാണ്. ഡെങ്കിപ്പനിയെ വിശേഷിപ്പിക്കാറുള്ളത് ബ്രേക്ക് ബോൺ ഫീവർ എന്നാണ്. എല്ലുകൾ നുറുങ്ങുന്നത് പോലെയുള്ള വേദന എന്നൊക്കെയാണ് ഇതുകൊണ്ട് പറയാറുള്ളത്. സോ ഫസ്റ്റ് ലക്ഷണം തലവേദനയാണ്. പിന്നെയുള്ളത് ആർത്രാൾജിയാണ്. നമ്മുടെ പല ജോയിൻസിലും ഉള്ള നല്ല പെയിൻ അനുഭവപ്പെടാറുണ്ട്. പിന്നെയുള്ളത് മയാൾജിയ അല്ലെങ്കിൽ മസിൽ പെയിൻ ആണ്. പിന്നെ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്രോ ഓർബിറ്റൽ പെയിൻ ആണ്. അതായത് കണ്ണിൻ്റെ പുറകുവശത്തുള്ള വേദനയാണ്. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഇത് ഡെങ്കിപ്പനി പല രീതിയിലുണ്ട്. നമ്മൾ മൂന്ന് രീതിയിലായിട്ട് ക്ലാസിഫൈ ചെയ്യാറുണ്ട്. ഒരെണ്ണം വളരെ കോമൺ ആയിട്ട് കാണുന്ന ഡെങ്കിപ്പനിയാണ്. മറ്റു രണ്ടെണ്ണം കുറച്ച് സിവിയർ ഫോമിലോട്ട് പോകുമ്പോൾ ഉള്ള ലക്ഷണങ്ങളൊക്കെയാണ്. ഡെങ്കിപ്പനിയുടെ കോംപ്ലിക്കേഷനായിട്ട് നമ്മൾ പറയാറുള്ളത് സാധാരണയായിട്ട് കൗണ്ട് കുറഞ്ഞു പോകുക എന്നുള്ള ഒരു അവസ്ഥയാണ്. അതിൽ WBC count കുറയാറുണ്ട്. പിന്നെ മറ്റു ചിലരിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും വളരെ കുറഞ്ഞു പോകാറുണ്ട്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരു ലിമിറ്റ് വിട്ട് കുറയുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ബോഡിയിൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് dengue ഹെമറേജിക് ഫീവർ എന്ന് പറയുന്നത്. മറ്റൊരു കോംപ്ലിക്കേഷനിലോട്ട് വരുന്ന ഒരു അവസ്ഥയാണ് dengue ഷോക്ക് സിൻഡ്രോം. ഈ dengue haemorrhagic fever and dengue shock syndrome ഇത് രണ്ടും ഡെങ്കിപ്പനിയുടെ ഒരു പ്രധാന കോംപ്ലിക്കേഷനാണ്. ഈ സ്റ്റേജിലോട്ട് എത്താതെ നോക്കാനാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. സോ അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു പനി പോലെ ഡെങ്കിപ്പനിയെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. പനി ഉണ്ട് എന്നുള്ളൊരവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡെങ്കിപ്പനിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടാനായിട്ട് എന്തായാലും ശ്രദ്ധിക്കണം.
ഡെങ്കിപ്പനിയുടെ ട്രീറ്റ്മെൻറ്റ് പാർട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റു പനികളെ പോലെ തന്നെ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ് നമ്മളിതിലും കൊടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്ലൂയിഡ് മാനേജ്മെൻ്റ് ആണ്. വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് മാത്രമേ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ വൈറസ് പുറത്തോട്ട് പോവുകയുള്ളൂ. അതാണ് പ്രധാന ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയുള്ളത് നമ്മൾ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് ആൻറ്റിബയോട്ടിക്സ്, അതായത് പാരസെറ്റമോൾ പോലുള്ള മെഡിസിൻസ് കൊടുക്കും. 101 ഡിഗ്രിയിൽ മുകളിൽ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രം പാരസെറ്റമോൾ കഴിച്ചാൽ മതിയാവും. കൂടാതെ പനി കുറയ്ക്കാനായിട്ട് മറ്റു വേദന സംഹാരികൾ കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം NSAIDs ഒക്കെ കൂടുതൽ നമ്മളെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഡെങ്കിപ്പനിയുടെ പ്രധാന ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് ഒക്കെ കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ്. സോ നമ്മൾ മറ്റു വേദന സംഹാരികൾ കഴിക്കുന്ന സമയത്ത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വീണ്ടും കുറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് വീണ്ടും മറ്റു കോംപ്ലിക്കേഷൻസിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പനി കുറയ്ക്കാനായിട്ട് പാരസെറ്റമോൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കൂടുതൽ കഴിക്കുന്നത് പ്രതിരോധശേഷി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ dengue പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തി വീട്ടിലുണ്ടെങ്കിൽ അവരെ ഐസൊലേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവരെ മറ്റു കൊതുകുകൾ കടിക്കുന്നത് വഴി അത് മറ്റുള്ളവരിലോട്ട് കൂടെ വീണ്ടും രോഗം പകരാനായിട്ട് കൂടുതൽ ആളുകൾക്ക് ഈ രോഗം സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തർക്കും കൊതുകടി ഏൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൊതുകടി ഏൽക്കാതിരിക്കാനായിട്ട് mosquito റിപ്പലന്റ് ക്രീംസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വരെ അത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ കിടക്കുന്ന സമയത്ത് ബെഡ് നെറ്റ്സ് അല്ലെങ്കിൽ കൊതുക് വലകൾ ഉപയോഗിക്കുക. ജനലുകളും വെന്റിലേറ്ററുകളൊക്കെ നെറ്റ് വെച്ചിട്ട് അടയ്ക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ കൊതുക് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യം നമ്മുടെ വീടുകളിലോ പരിസരത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഡ്രൈ ഡേ ആയിട്ട് ആചരിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെങ്കിപ്പനി കൂടുതൽ ആളുകളിലോട്ട് സ്പ്രെഡ് ചെയ്യാതെ ഈ മഴക്കാലം തുടങ്ങുമ്പോൾ കൂടുതൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാം. Thank you.